നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി എന്ന സ്ഥലത്താണ്. 1000 BV380യുടെ കേജും കോഴിയും ഉൾപ്പെടെയാണ് ഞങ്ങളിവിടെ ചെയ്ത് നൽകിയത്. കമ്പോസ്റ്റ് രീതിയിലാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഫാമിംഗ് മെത്തേഡ്. വളരെയധികം ചിലവ് കുറച്ചാണ് ഈ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ ഞങ്ങൾ നടത്തിയത്. കവുങ്ങിൻ്റെ തടി കൊണ്ടാണ് ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ മൊത്തമായി നടത്തിയത്. കസ്റ്റമറിൻ്റെ വീട്ടുവളപ്പിൽ തന്നെയുള്ള കവുങ്ങിൻ്റെ തടി കൊണ്ടാണ് കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലവ് വളരെയധികം ചുരുക്കിയാണ് ഈ ഫാമിൻ്റെ നിർമ്മാണം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളത്. മുട്ടയിടാറായ കോഴികളെയാണ്, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മുട്ടയിട്ട് തുടങ്ങുന്ന കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്തത്. സപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം 6-7 ദിവസത്തിനുള്ളിൽ തന്നെ കോഴികളെല്ലാം മുട്ടയിടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളി വാക്സിനേഷൻ എടുത്ത കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ചുണ്ടും കരിച്ച കോഴികളാണ്, ഡീബേക്കിംഗ് കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കോഴികൾ തമ്മിൽ കുത്തുകയോ മുട്ട കൊത്തി കുടിക്കുകയോ ചെയ്യും. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഏജൻസികൾക്കും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ഫാമിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വത്തോടാണ് ഞങ്ങൾ കോഴികളെല്ലാം സപ്ലൈ ചെയ്യുന്നത്. ഹൈവേ സൈഡിലും അതുപോലെ തന്നെ MC റോഡിലും ഹോം ഡെലിവറി ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. ആവശ്യക്കാരുടെ അനുസരിച്ചാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുള്ളത്. കമ്പോസ്റ്റ് രീതിയിലാണ് ഞങ്ങളിവിടെ ഫാമിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ നമുക്കുണ്ടാകില്ല. കാഷ്ടം 1.5 വർഷത്തിന് ശേഷം മാത്രം നമ്മൾക്ക് നീക്കം ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ വളരെയധികം ജോലിഭാരം കുറവായിരിക്കും ഈ ഒരു മെത്തേഡിൽ ഞങ്ങൾ ഫാം വർക്ക് ചെയ്ത് നൽകുന്നത് കൊണ്ട്. കാഷ്ടം കമ്പോസ്റ്റായിട്ട് മാറുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഫാം വർക്ക്. പല രീതിയിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകാറുണ്ട്. കസ്റ്റമറിൻ്റെ സ്ഥല സൗകര്യം അനുസരിച്ചാണ് ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ മെത്തേഡ് ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത്. കേരളത്തിൻ്റെ അകത്തും പുറത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകാറുണ്ട്. ഒറിജിനൽ ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാം വർക്ക് ചെയ്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയോ ചെയ്യില്ല. ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ടാറ്റ നമുക്ക് നൽകുന്നത്.
ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ തന്നെ 90% വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ സൈറ്റുകളിലേക്ക് മെറ്റീരിയൽസ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങളുടെ ഫാം വർക്ക് മൊത്തം ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കേജിൻ്റെ വർക്ക്, ചെറിയ ചെറിയ കോഴിക്കൂടുകളും ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. ഇതേ മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് കോഴിക്കൂടുകൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കൂടുകളും തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയോ ചെയ്യില്ല. പ്രോപ്പർ ഫാം കൺസ്ട്രക്ഷൻ്റെ മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ ഫാം വർക്ക് നടത്തുന്നത്. ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ, കോഴിക്കൂടുകൾ നിർമ്മിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മുട്ട കളക്ട് ചെയ്യാനും ഫീഡ് സിസ്റ്റം ചെയ്യാനും അതുപോലെ തന്നെ വാട്ടർ ലൈനും നമുക്ക് ചെയ്യാൻ പറ്റും. വളരെയധികം ജോലിഭാരം കുറവാണ് ഈ രീതിയിൽ നമ്മൾ ഫാമിംഗ് നടത്തുന്നത് കൊണ്ട്. വീട്ടാവശ്യത്തിനുള്ള ചെറിയ ചെറിയ കോഴിക്കൂടുകളാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് ചെയ്ത് നൽകുന്നത്. 12 കോഴി ഇടാവുന്നത്, 24 കോഴി ഇടാവുന്ന കൂടും, 50, 100 അങ്ങനെ ഈ ഒരു സൈസിലാണ് കോഴിക്കൂടുകൾ ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. പല പ്രായത്തിലുള്ള കോഴികളാണ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ബ്രോയിലർ കോഴി കുഞ്ഞുങ്ങളും ബ്രോയിലർ ഫാം കൺസ്ട്രക്ഷനും ഞങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ എല്ലാ ദിവസത്തെയും വില നിലവാരം അനുസരിച്ചാണ് സപ്ലൈ വരുന്നത്. ഫിക്സ് റേറ്റ് ആയിരിക്കത്തില്ല. മാർക്കറ്റിൻ്റെ റേറ്റ് അനുസരിച്ചാണ് ബ്രോയിലർ ചിക്സിൻ്റെ റേറ്റ് വരുന്നത്. സുരഭി, ശബരി, വെങ്കടേശ്വര എന്നീ 3 കമ്പനികളുടെ ചിക്സുകളാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.